السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. സ്നേഹധരണിയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പടച്ച തമ്പുരാന്റെ മഹത്തായ അനുഗ്രഹങ്ങളെ വർഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ ഓർക്കുകയും അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളെ സ്മരിച്ചുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ആസ്വദിക്കുകയും അവൻ നൽകിയ വസ്തുക്കളിൽ നിന്ന് വിരോധിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് വർജിക്കുകയും യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ ഇന്നിൻ്റെ ഈ രാവിലെ, ഇന്നിൻ്റെ ഈ പ്രഭാതത്തിൽ നമ്മളെല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പരിശുദ്ധ പെരുന്നാൾ കൂടി, ഈദുൽ അദ്ഹാ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ പ്രദേശത്ത് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി എന്നുള്ള നിലക്ക് എല്ലാവർക്കും എൻ്റെ ഈദാശംസകൾ അർപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാൻ സാധിക്കും, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് വളരെ ഏറെ സന്തോഷത്തിലുള്ള സാഹചര്യത്തിലാണ്. നമുക്കറിയാം, അങ്ങ് ഗസയിലെ 40,000-ത്തോളം വരുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ അവർ മരണപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു പരീക്ഷണം അതിനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ആ സമൂഹം. നമ്മുടെ മക്കൾ ഇന്ന് നമ്മുടെ ഈ ഈദ്ഗാഹിലേക്ക് അല്ലെങ്കിൽ ഈ പള്ളിയിലേക്ക് കയറി വരുന്ന സന്ദർഭത്തിൽ അവർ ധരിച്ച പുത്തനുടുപ്പുകൾ, അവരുടെ കൈകളിൽ അണിഞ്ഞിരിക്കുന്ന മൈലാഞ്ചി, അവരുടെ കൈകളണിഞ്ഞിരിക്കുന്ന വളകൾ, അവർ ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അവർ ഈ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ അവർക്കിഷ്ടമുള്ള വിഭവങ്ങൾ, അവർക്കിഷ്ടമുള്ള വിനോദങ്ങൾ, അവർക്കിഷ്ടമുള്ള സഞ്ചാരങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് ഇന്ന് ആഘോഷത്തിൽ പങ്കു ചേർക്കാനുള്ളതാണ്. എന്നാൽ അങ്ങ് ഗസയിൽ നമ്മുടെ കൈകളിൽ, നമ്മുടെ മക്കളുടെ കൈകളിൽ മൈലാഞ്ചി അണിയിച്ചു കൊടുത്തപ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളുടെ, ജീവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖങ്ങളിൽ, ശരീരങ്ങളിൽ ഇസ്രായേൽ എന്ന വഞ്ചക സമൂഹത്തിന്റെ കിരാതമായ മർദ്ദനത്തിന്റെ പേരിൽ അവരുടെ മുഖങ്ങളിൽ, അവരുടെ ശരീരങ്ങളിൽ, അവരുടെ മാറിടങ്ങളിൽ രക്തം കൊണ്ട് ചെഞ്ചായം പൂശി നിൽക്കുന്ന സാഹചര്യത്തെ മറന്നു പോകരുത്. നമ്മളുടെ തീന്മേശകളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ നിരന്നു കിടക്കുന്ന സാഹചര്യത്തിൽ അവിടെ പട്ടിണിയുടെ വിളികൾ, അവിടെ മനസ്സിൻ്റെ അകത്ത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ഒരുപാട് അവസ്ഥകൾ, കഷ്ടതയുടെ പരീക്ഷണത്തിന്റെ അവസ്ഥകളെയും നാം മറന്നു പോകരുത്. ദാഹിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കള് ഇഷ്ടമുള്ള പാനീയങ്ങൾ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ അഴുക്കുചാലുകളിൽ നിന്ന് വെള്ളം ഊറ്റിയെടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് അത് തെളിയുന്നത് വരെ കാത്തു നിന്നിട്ട്, എന്നിട്ട് അത് കുടിച്ചുകൊണ്ട് ദാഹമകറ്റുമ്പോൾ അതിൽ മയ്യത്തിന്റെ ചുവയുണ്ടാകും, അതിൽ രക്തത്തിന്റെ ചുവയുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈദ് ആഘോഷിക്കുന്ന ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പറയുന്ന മുസ്ലിം സമൂഹം ഏകോദര സഹോദരന്മാരാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ അമിതമായ ആഘോഷം നമ്മുടെ മനസ്സിലേക്ക് ആഹ്ലാദത്തിനു കൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവരെയും കൂടി കൂട്ടി ഓർക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ UAE കുവൈത്തിൽ നടന്നിട്ടുള്ള ഫ്ലാറ്റ് ദുരന്തവും നമുക്ക് കാണാൻ സാധിക്കും. മലയാളികളായ 10-25 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ അവർ അവിടെ നിന്ന് പുക ശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയത് നാം കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മളെ ആ കുടുംബത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടി അവിടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരുപാട് മക്കൾ അനാഥരായി തീർന്നിട്ടുണ്ട്. 10-25 സ്ത്രീകൾ, പെൺകുട്ടികൾ വിധവകളായി തീർന്നിട്ടുണ്ട്. ഒരുപാട് മാതാപിതാക്കള് അവരുടെ അവലംബം അത്താണിയായിട്ട് ജീവിതത്തിന്റെ വരുമാനമായിട്ട് മക്കളെ ഗൾഫിലേക്ക് അയച്ചിട്ട് അവരുടെ സാമ്പത്തികമായ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കുടുംബത്തിന് അവരുടെ വരുമാനം നിലച്ചു, അവരുടെ മക്കൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇവിടെ ആരോഗ്യത്തോടുകൂടി വന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ അവരെയും ഈ പെരുന്നാളിന്റെ ദിവസം നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്നത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, നമ്മൾക്കറിയാൻ സാധിക്കും, നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്നലെ ബോംബെയിൽ അവിടുത്തെ ഭരണകൂടം ഹിജാബ് അവിടെ നിന്ന് വിലക്കിയ സംഭവത്തെ നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ UP-യിൽ നമ്മുടെ സഹോദരന്മാർക്ക് ഇന്ന് പള്ളികളുടെ മുറ്റത്ത് നിന്ന് നമസ്കരിക്കാനോ പൊതുസ്ഥലത്ത് നിന്ന് ഈദ്ഗാഹുകൾ പോലും അവിടെ നിന്ന് നടത്തുവാനോ ഗവൺമെന്റ് അനുവാദം നൽകാതിരിക്കുകയും ഒളഹിയത്ത് അറുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേക പാസ് വാങ്ങണമെന്ന് നിർദ്ദേശിക്കപ്പെടുകയും ചെയ്ത ഒരു ചുറ്റുപാടുകൾ കൂടിയാണ് നമ്മളും നിൽക്കുന്നത് എന്നത് ഈ പെരുന്നാളിന്റെ ദിവസം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ സഹോദരന്മാര് മക്കയിലെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാര് അവർ സംഗമിക്കുന്ന സന്ദർഭത്തിലാണ് തൽബിയത്തിലൂടെ ഊട്ടി ഉറക്കപ്പെടുന്ന മാനവികതയാണ്. വിശ്വാസപ്രഭയാൽ സമസ്ത ദുഃഖങ്ങളും ദുരിതങ്ങളും മറന്നു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ദേശീയ അതിരുകളിൽ തളച്ചിടാതെ മാനവ സാഹോദര്യ ബന്ധങ്ങൾ കഅബയ്ക്ക് ചുറ്റും കൊണ്ടുവന്ന മനുഷ്യാവകാശ പ്രഖ്യാപന സംഗമം ദുൽഹജ്ജ് 8-ന് തുടങ്ങി 13 വരെ നീണ്ടു നിൽക്കുന്ന ദൈവകീർത്തനങ്ങളുടെ രാവും പകലുകളും അറഫ ഇമാമിന്റെ ഇന്നലത്തെ സന്ദേശവും കൂടി ഈ സദസ്സിന് കൈമാറുകയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, സത്യവിശ്വാസികളെ, നിങ്ങൾ പഞ്ചകർമ്മങ്ങൾ മുറുകെ പിടിക്കുക, അഥവാ ഇസ്ലാം കാര്യങ്ങൾ അവിടെ നിന്ന് മുറുകെ പിടിക്കുക, തൗഹീദിന് പ്രാധാന്യം കൊടുക്കുക, ഈമാനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോവാതെ നിങ്ങൾ ജീവിക്കുക, നന്മ കൽപ്പിക്കുക, തിന്മയെ നിങ്ങൾ വിരോധിക്കുക, മനസ്സും ശരീരവും നിങ്ങളുടെ സമ്പത്തും ശുദ്ധമാക്കുക, അഭിമാനവും രക്തവും പവിത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഭിന്നിപ്പിൽ നിന്ന് നിങ്ങൾ അകന്നു പോവുക, പരീക്ഷണങ്ങളെ അതിജയിക്കുക, നിങ്ങൾ പിശാചിനെ നിങ്ങൾ അവൻ ആരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ ഏത് സമയത്തും പ്രാർത്ഥിക്കുക.
ഈ സന്ദേശം അവിടെ നിന്ന് ഇന്നലത്തെ ഹജ്ജിമാരുടെ ഇടയിൽ നിന്ന് അറഫയിലെ ഇമാം നൽകിയ സന്ദേശമാണ്. ഈ പ്രദേശത്ത് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദരന്മാർക്ക് ആ ഇമാമിന്റെ സന്ദേശം ഞാൻ കൈമാറുകയാണ്. ഇന്ന് സ്മരിക്കപ്പെടുന്നത് ഒരു മാതൃകാ കുടുംബത്തിന്റെ അവിടെ നിന്നുള്ള ജ്വലിക്കുന്ന ഓർമ്മകളാണ്. നമുക്കറിയാൻ സാധിക്കും, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, ഇസ്മായിൽ നബിയുടെ, ഹാജറയുടെ ഈ മൂന്ന് കുടുംബത്തെക്കുറിച്ച് പഠിക്കുന്ന സന്ദർഭത്തിൽ ഒരുപാട് ഗുണപാഠങ്ങൾ ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് ശേഖരിക്കാനുണ്ട്. അവിടെയാണ് ഹറമിലെ ഇമാമ് പറഞ്ഞു വെച്ചിട്ടുള്ള പരീക്ഷണങ്ങളെ അതിജയിക്കുവാനുള്ള മനസ്സ് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് ഇന്നിന്റെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാൻ സാധിക്കും, യൗവനത്തിൽ വൃദ്ധരാകുന്ന നമ്മൾക്ക്, യൗവന കാലഘട്ടത്തിൽ വൃദ്ധരാകുന്ന നമ്മള് വാർദ്ധക്യത്തിൽ യുവാവായിട്ടുള്ള ഇബ്രാഹിമിൽ വല്ലാത്ത മാതൃകയുണ്ട് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ട്. അതിൽ നിന്ന് ചില്ലറ പാഠങ്ങളല്ല നമുക്കൊക്കെ പഠിക്കാനുള്ളത്. ഖുർആൻ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള പേരുകളെ, വിശേഷണങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഹലീം എന്നാണ്, വിശാല മനസ്കൻ, ശാന്തഹൃദയൻ, സൗഹൃദശീലൻ. അവ്വാഹ് എന്ന മറ്റൊരു പദം കാണാം, മനോവ്യഥയുള്ളവൻ, നെടുവേർപ്പിടുന്നവൻ. മുനീബ് എന്ന മറ്റൊരു പദം കാണാം, പാപമോചനത്താൽ കർമ്മപദം ശുദ്ധീകരിച്ചവൻ. ഉമ്മത്ത് എന്ന മറ്റൊരു പദം ഇബ്രാഹിം നബിക്ക് കൊടുത്തത് കാണാൻ സാധിക്കും. ഒരു സമൂഹത്തെ ഒറ്റയ്ക്ക് ദൗത്യം നിർവഹിച്ചുകൊണ്ട് തന്റെ ദൗത്യം, പ്രബോധന ദൗത്യം ഒറ്റയ്ക്ക് നിർവഹിച്ചിട്ടുള്ള മഹാനായ പ്രവാചകൻ. ഇതെല്ലാം പൂർത്തിയാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അള്ളാഹു ഖലീലുള്ള എന്ന പേര് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കൂട്ടുകാരനായി അദ്ദേഹം കൂട്ടുകാരനാവാനുള്ള കാരണം ഹലീമും ഹവ്വാഉം മുനീബും ഉമ്മത്തുകൂടി ആ ജീവിതത്തിലൂടെ കടന്നു പോയപ്പോഴാണ് പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് ഖലീലുള്ള എന്ന് പേര് കൊടുത്തിട്ടുള്ളത്. ഏതൊരാൾക്കും അള്ളാഹുവിനോട് കൂട്ടുകൂടാനുള്ള വ്യക്തമായിട്ടുള്ള മാതൃക നമുക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ നാല് സ്വഭാവങ്ങളിലൂടെ നമുക്കും കൈവരിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു പ്രവാചകന്റെ ആ പരിവേഷം നമുക്കില്ല എങ്കിൽ പോലും അള്ളാഹു എന്റെ കൂട്ടുകാരനാണ്, അള്ളാഹു എന്നെ കൈവടിയുന്നവനല്ല, അള്ളാഹുവാണ് എനിക്ക് എല്ലാം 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 എന്ന് നമ്മുടെയൊക്കെ മനസ്സിന്റെ അകത്ത് രൂഢമൂലമാക്കിയെടുക്കാനുള്ള വ്യക്തമായ സന്ദേശം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖലീലുള്ള എന്ന പേര് നേടിയെടുത്തതിലൂടെ സ്വായത്തമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും സാധിക്കും പടച്ച തമ്പുരാന്റെ ഖലീലായി ആയിത്തീരുവാൻ എന്നതാണ്. അങ്ങനെയുള്ള ആ പിതാവിനെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. രണ്ടാമത്തത് പറഞ്ഞിട്ടുള്ളത് മകനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇസ്മായിൽ എന്ന വിവേകിയായ മകനെ കുറിച്ച് നമുക്കറിയാം. ആ പിഞ്ചു കാലടിയിൽ നിന്ന് ഒടിഞ്ഞു തുടങ്ങിയ സംസം കിണർ അത് പരന്നൊഴുകിയത് ഒരു സംസ്കാരത്തിന്റെ ഒഴുക്കാണ്, പരിശുദ്ധ കഅബ നിർമ്മാണത്തിന്റെ കയ്യാളാണ്. മക്ക വിട്ടുപോയ പിതാവിന്റെ തിരിച്ചുവരവ് ഞെട്ടിപ്പിക്കുന്ന പരീക്ഷണവുമായിട്ടാണ്. വാർദ്ധക്യത്തിൽ തനിക്ക് പടച്ച തമ്പുരാൻ തന്നിട്ടുള്ള വരദാനമുണ്ട്.
ആ വരദാനം തിരിച്ചേൽപ്പിക്കാനുള്ള മഹത്തായ ഒരു പരീക്ഷണവുമായിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ളത്. എന്നിട്ട് മോനോട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. മോനെ, നിന്നെ അറുക്കാനുള്ള ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്, വഹി കിട്ടിയിട്ടുണ്ട്. എന്താണ് മോനെ നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമറു സതജിദൂനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പടച്ച തമ്പുരാൻ അത് കൃത്യമായിട്ട് പറഞ്ഞു. പ്രിയപ്പെട്ട ഉപ്പ, പ്രിയപ്പെട്ട ഉപ്പ, അങ്ങയോട് എന്താണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്, അങ്ങ് അത് പ്രവർത്തിച്ചു കൊള്ളുക. എന്നെ നിങ്ങൾക്ക് നിഷ്കളങ്കനായ ക്ഷമാലുവായ ഒരു ആളുകളുടെ കൂട്ടത്തിൽ, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എന്നിൽ നിന്ന് കാണാം എന്ന വിനയത്തോടുകൂടി പറയുന്ന ഒരു മകനെയും നമുക്ക് കാണാൻ സാധിക്കും. ആ മകനിലും നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് സന്ദേശങ്ങളുണ്ട്, ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ഹാജറ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉമ്മയും ഇബ്രാഹിമിന്റെ ഭാര്യയുമാകുന്നു. കാണാൻ സാധിക്കും നമുക്ക് ഹാജറ എന്ന സ്നേഹത്തിന്റെ ഊർജം, ആ തണൽ മരത്തിന്റെ കുളിരും ആ പൂമരത്തിന്റെ ആനന്ദവും തന്റെ പ്രിയതമന് നൽകിയ ജീവിത സഖിയാണ്. ചരിത്രത്തിൽ ഈ സ്ത്രീ നേടിയിട്ടുള്ള സ്ഥാനം വിവരണാതീതമാണ്. പ്രവാചകയല്ല, പ്രവാചക ഭാര്യ മാത്രമാണ്, ഒരു മാതാവ് മാത്രമാണ്. നോവും വേവും വിരഹവും അനുഭവിച്ചറിഞ്ഞ് കൊടും വെയിലിലും വറ്റാത്ത പെരുമഴയിൽ ഒഴുകിപ്പോകാത്ത ഒരു അസാധാരണ സ്ത്രീയാണ്, ഒരു സ്ത്രീ ജന്മമാണ്. ഭൗതിക പോരായ്മകൾ വെച്ച് നോക്കുമ്പോൾ മൂന്ന് മാനദണ്ഡങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. മൂന്ന് പോരായ്മകളായിട്ട്. ഒന്ന്, അവൾ അടിമയാണ്. ആ അടിമ കരയാനോ ചിരിക്കാനോ പാടില്ലാത്തവളാണ് അവൾ. യജമാനന്റെ വിരലനക്കത്താൽ ചലിക്കാൻ വിധിക്കപ്പെട്ടവളാണ് അവൾ. ചുരുക്കത്തിൽ പീഡിതന്റെ ഒരു പ്രതിനിധിയാണ് അവൾ. അവൾ കറുത്തവളാണ്. രണ്ടാമത്തെ പോരായ്മയാണ് സമൂഹം കാണുന്ന. തൊലിക്കറുപ്പ് ദുരന്തമായി അനുഭവിക്കുന്ന ജനകോടികളുടെ പ്രതിനിധിയാണവൾ. വെളുത്തവന്റെ വർണ്ണവെറിയിൽ വെണ്ണീറാവുന്ന ജനകോടികളുടെ പ്രതിനിധിയാണവൾ. ഹാജറ എന്ന സ്ത്രീ. മൂന്നാമത്തെ പോരായ്മ ലോകം കണ്ടിട്ടുള്ളത് അവൾ ഒരു പെണ്ണാകുന്നു എന്നുള്ളതാണ്. സ്ത്രീ ജന്മം ശകനപ്പിഴയായി ചിന്തിക്കുന്ന ഒരു സമൂഹം, വളകിലുക്കമുള്ള ഗർഭപാത്രങ്ങൾ ചുടലക്കളമായി മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടം, സാമൂഹിക വേർതിരിവുകൾ ചവിട്ടിത്താഴ്ത്തപ്പെട്ട സ്ത്രീ ജന്മങ്ങളുടെ പ്രതിനിധിയാണവൾ. അവൾ ചരിത്രം രചിക്കുകയാണ്. ഹാജറ ലോകത്തിന്റെ മുമ്പിൽ ചരിത്രം രചിക്കുകയാണ്. ഹാജറ രണ്ട് പർവ്വതങ്ങളിൽ കയറി നിന്നു. ദൈവത്തെ ആരാധിക്കാനല്ല, ഉപാസനയ്ക്കല്ല, കീർത്തനങ്ങൾക്കുമല്ല. ദാഹിച്ചു വലഞ്ഞ തന്റെ പിന്നോമന മകന്, തന്റെ ചോര പൈതലിന് വെള്ളം തേടിയുള്ള നെട്ടോട്ടമാണ്. അതോടെ ആ ഓട്ടത്തോടുകൂടി അള്ളാഹു ആ ഓട്ടത്തിന്റെ ആ രണ്ട് മലകളെയും അവന്റെ ശിആറുകളായി എണ്ണപ്പെടുകയുണ്ടായി. ഇന്ന സഫാ വൽ മർവ മിൻ സഫായും മർവായും അള്ളാഹുവിന്റെ ഷആറുകളാണ്. ആ അടിമപ്പെണ്ണ്, ആ കാപ്പിരി പെണ്ണ്, ആ പെണ്ണ് സഫയിൽ നിന്നും മർവയിൽ നിന്നും ഓടിയപ്പോൾ അള്ള തെരഞ്ഞെടുക്കുകയാണ്. അവിടെ നിന്ന് തെരഞ്ഞെടുക്കുകയാണ്, ഹാജറ, നീ ഓടിയിട്ടുള്ള സഫയും മർവയും ഉണ്ടല്ലോ, അവ രണ്ടും എന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവിടെ നിന്ന് പ്രഖ്യാപനമുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന്റെ വേളയിൽ ഹാജറ നടന്ന വഴിയിലൂടെ ഓരോ ഹാജിയും നടക്കുന്നു. സഹസ്രങ്ങൾ പിന്നിട്ടും ഹാജറ എന്ന കാപ്പിരിപ്പെണ്ണ് കയറിയിരുന്നിടത്തും നടന്നിടത്തും ഓടിയിടത്തും വെളുത്തവനും രാജാവും രാജ്ഞിയും അധികാരിയും പ്രഭുവും ആ ചരിത്രത്തിന്റെ പിന്നാലെ ഓടുന്നു. ഹവ്വാക്ക് കിട്ടാത്ത മഹാഭാഗ്യം, ആസിയാക്ക് കിട്ടാത്ത മഹാഭാഗ്യം, മറിയമിന് കിട്ടാത്ത മഹാഭാഗ്യം, ഖദീജക്ക് കിട്ടാത്ത മഹാഭാഗ്യം, പൊന്നോമന കരളിന്റെ കരളമായ കരളിന്റെ കഷ്ടമായ ഫാത്തിമക്ക് കിട്ടാത്ത മഹാഭാഗ്യം, ലോകാവസാനം വരെയുള്ള ഓരോ ഹാജിയും ഓരോ ഉംറയുടെയും ഓരോ ഹജ്ജിന്റെയും സമയത്ത് ദിവസവും രാവും പകലും ഒരു മിനിറ്റ് പോലും നിലയ്ക്കാത്ത രൂപത്തിൽ ലോകാവസാനം വരെയുള്ള ഓരോ സമയത്തും ഓർപ്പിക്കപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള നാല് പെണ്ണുങ്ങളെയുമല്ല, ഈ കാപ്പിരി പെണ്ണിനെ അത് ഇബ്രാഹിം നബിക്ക് കിട്ടിയിട്ടുള്ള ഫിദിയായിട്ട് അവിടെ നിന്ന് ഹദിയായിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു പെണ്ണിനെയാണ് ലോകത്തിന്റെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ ഓരോ സംഭവങ്ങളെ ലോകത്തിന്റെ മനസ്സിനെ വായിച്ചുകൊണ്ട് മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫതഹിന്റെ ദിവസം അവിടെയുള്ള പ്രമാണിമാരുണ്ടായിരുന്നു. അബൂബക്കറുണ്ട്, ഉമറുണ്ട്, ഉസ്മാനുണ്ട് റളിയല്ലാഹു അൻഹും. അവിടെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നിട്ട് മോനെ ബിലാലെ, താനാണോ ഇവിടെ നിന്ന് ആ പള്ളിയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ആദ്യമായിട്ട് വിളിക്കേണ്ടത്, അള്ളാഹുവിനെ വിളിക്കേണ്ടത്, ബാങ്ക് കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ മറ്റൊരു ചരിത്രത്തെ പ്രവാചകൻ കൂടി അവിടെ നിന്ന് അരക്കിട്ടുറപ്പിക്കുകയാണ്. ഒരു കാപ്പിരി പെണ്ണിനാൽ ലോകം മുഴുവൻ ലോകാവസാനം വരെ സ്മരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ബിലാൽ എന്ന മറ്റൊരു കാപ്പിരിയെ, മറ്റൊരു കറുത്തവനെ ലോകത്തിന്റെ മുമ്പിൽ മോനെ ബിലാലെ ബാങ്ക് കൊടുക്കട എന്ന് പറഞ്ഞുകൊണ്ട് കഅബയുടെ മുകളിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ പ്രവാചകനും അതേ ചരിത്രത്തെ ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ തീയിൽ കുരുത്ത ഈ ആദർശ കുടുംബത്തെ നമ്മൾ ആ ആദർശ കുടുംബം ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. അത് പ്രവാചകനായ മുഹമ്മദ് നബിയിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിന്റെ അവസാനത്തിൽ ഇബ്രാഹിം നബിയുടെ സന്ദേശത്തെ പുതുതലമുറക്ക് കൈമാറുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണുക. എങ്ങനെയാകുന്നു? വജാഹിദൂ ഫില്ലാഹി ഹഖ ജിഹാദിഹി. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരം കൊണ്ടും നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങളുടെ സകലമാന എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകൾ കൊണ്ടെല്ലാം നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ അതിശക്തമായി പ്രവർത്തിക്കുക. ശരീരമാണ് കൊടുക്കേണ്ടെങ്കിൽ കൊടുക്കണം, സമ്പത്താണ് കൊടുക്കേണ്ടതെങ്കിൽ കൊടുക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അതെല്ലാം നിങ്ങൾ കൊടുക്കണം. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് നടത്തണം. ഇബ്രാഹിം ചെയ്തിട്ടുള്ള ജിഹാദ് നിങ്ങളും ചെയ്യേണ്ടതുണ്ട്. ഹുവ ഇജ്തബാകും വമാ, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, മുസ്ലിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, അതോ ആ അള്ളാഹുവിന്റെ ആ മതത്തിന്റെ അകത്ത് യാതൊരു പ്രയാസവും അള്ളാഹു ഏർപ്പെടുത്തിയിട്ടില്ല. മില്ലത്ത് അബീക്കും ഇബ്രാഹീമ, ഇബ്രാഹിം കൊണ്ടുവന്നിട്ടുള്ള ആ മതത്തിന്റെ അകത്ത് യാതൊരു പ്രയാസവും വരുത്തി വെച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു, അക്കാലഘട്ടത്തിൽ തന്നെ വരുന്ന തലമുറയോട് നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന് അദ്ദേഹം പേര് നൽകുകയും ചെയ്തിട്ടുണ്ട്. വഫീ ഹാദാ ലിയകൂന റസൂലു ഷഹീദ, വരാനിരിക്കുന്ന പ്രവാചകൻ നിങ്ങൾക്ക് അതിന് സാക്ഷിയാണ്, ഷഹീദൻ അലൈക്കും. അതുകൊണ്ട് വതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ഓരോരുത്തരും ഞാനടക്കമുള്ള ഈ പള്ളിയിലിരിക്കുന്ന എല്ലാവരും ആ സന്ദേശത്തിന് നിങ്ങൾ സാക്ഷികളാവണം. അത് നിങ്ങൾ പ്രബോധനം ചെയ്യണം ജനങ്ങളുടെ മേൽ. അതിന് നിങ്ങളെയും സാക്ഷികളാക്കിയിരിക്കുന്നു. പ്രവാചകൻ സാക്ഷിയാണ്, സഹാബിമാര് സാക്ഷിയാണ്, താബികൾ സാക്ഷിയാണ്, പിൽക്കാലഘട്ടത്തിൽ വന്നിട്ടുള്ള നമ്മളെല്ലാവരും സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫഅഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം. വആത്തു സകാത്ത, സകാത്ത് കൊടുക്കണം. വഅതസിമു ബില്ലാ, അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം. ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുകയും അവന്റെ അതോടൊപ്പം നമസ്കരിക്കുകയും നിങ്ങൾക്ക് അവൻ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർക്കുകയും ചെയ്യണം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിക്ക് കൈമാറിയിട്ടുള്ള സന്ദേശം. ആ സന്ദേശം നമ്മളും ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലും മരണത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിനെ ഓർക്കാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന ഒരു തലമുറ എന്ന് പറയുന്നത് മരണത്തിലും ജനനത്തിലും ജീവിതത്തിലും അള്ളാഹുവിനെ വേണ്ടതുപോലെ ഓർക്കാത്ത ഒരു തലമുറയെ നമുക്ക് കാണാൻ സാധിക്കും. തിരിച്ചു വരാനുള്ള വഴി പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണെന്നോ, ഒരു രണ്ട് ആയത്തുകൾ, അതിലൊന്നൊരു പ്രാർത്ഥനയാണ്, മറ്റൊന്നൊരു വചനത്തിലൂടെ. ഈ രണ്ട് കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊരു മുസൽമാനായിട്ട് ജീവിക്കാൻ സാധിക്കും. റബ്ബനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ പ്രാർത്ഥനയാണ് പടച്ച തമ്പുരാന് ഇഹലോകത്ത് സൗഖ്യം, അതോടൊപ്പം തന്നെ ഇഹലോകത്ത് എല്ലാവിധ ഗുണങ്ങളും എനിക്കിനി നൽകണമേ. നീ പറഞ്ഞതിനനുസരിച്ച്, നീ തന്നതിനനുസരിച്ച്, നിന്റെ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നാഥ ഞാൻ ജീവിച്ചു കൊള്ളും, അതുകൊണ്ട് നീ എനിക്ക് നൽകണമേ. വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, നാളെ പരലോകത്ത് വെച്ച് വരുന്ന സന്ദർഭത്തിൽ ഇഹലോകത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി അല്ലാഹുവേ എന്നെ നീ ശിക്ഷിക്കല്ലേ, പടച്ച തമ്പുരാനെ അവിടെയും എനിക്ക് നൽകണമേ. മുസ്ലിമിന്റെ മനസ്സിന്റെ അകത്ത് അർത്ഥമായിട്ട് രൂപപ്പെടുത്തിയെടുക്കേണ്ട ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ സമയത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആശയമനുസരിച്ചുകൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. രണ്ടാമത്തെ ആയത്തെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ നമ്മളെ മുമ്പിൽ പറഞ്ഞു തരികയുണ്ടായി. ജീവിതം എന്ന് പറയുന്നത് സുഖങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ ഭൂമിയാണ്. ഈ ഭൂമിയിൽ തന്നെ അള്ളാഹു ജന്നത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്, ഒപ്പം ജഹന്നമും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. മനുഷ്യരെ, ഈ ഭൂമിയിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പേടിയും വിശപ്പും അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക നഷ്ടവും ഒരുപാട് ശാരീരിക നഷ്ടവും സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ അവിടെ ക്ഷമാലുക്കളായിട്ട് ജീവിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റിയിട്ടുള്ള ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള സഹാബിമാരെ ആദ്യം ആശയങ്ങൾ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്താണെന്നറിയാമോ? സുഫിയാൻ ബിൻ അബ്ദുള്ളയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പറയുകയാണ്, മോനെ സുഫിയാനെ, നീ ഇത്രയും കാലം എത്ര നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നു. പീഡനത്തിന്റെ ഇബ്രാഹിമി മില്ലത്ത് സ്വീകരിച്ചതിന്റെ പേരിൽ മോനെ നീ ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസം നീ അനുഭവിക്കുന്നുണ്ട്. കുടുംബം വിട്ടേച്ചു പോയി, മക്കൾ വിട്ടേച്ചു പോയി, നാട് വിട്ടേച്ചു പോയ സന്ദർഭത്തില് മോനെ സുഫിയാനെ കരയരുത് മോനെ, ക്ഷമാലുവായിട്ട് നീ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും വരുന്ന സന്ദർഭത്തില് പ്രയാസപ്പെടാതെ പിടിച്ചു നിൽക്കണം സുഫിയാനെ. അവിടെ നിന്ന് പറഞ്ഞു, അമ്മാറിനോട് പറഞ്ഞു, മോനെ എത്രയെത്ര ചോരകൾ ചോരയും നിന്റെ ശരീരത്തിൽ നിന്ന് വാർത്തു പോയാലും മോനെ പേടിക്കേണ്ടതില്ല. മതാ നസ്റുല്ലാ എന്ന് നീ ചോദിച്ചൊരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നീ നസ്റുല്ലാഹി ഖരീബ്, ആ സഹായം അടുത്ത് തന്നെയാണെന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കുടുംബജീവിതത്തിന്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. രണ്ട് പെൺമക്കൾ ആദർശത്തിന്റെ പേരിൽ മുഹമ്മദ് നബിയുടെ വീട്ടിലേക്ക് തിരിച്ചു വന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മക്കളെ പേടിക്കേണ്ടതില്ല, ലാ മഖാഫത റബ്ബുനാ മഅനാ, പേടിക്കേണ്ട മക്കളെ, റബ്ബ് നമ്മളോടൊപ്പമുണ്ട് എന്ന് ആശ്വസിപ്പിക്കേണ്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവിടെ നിന്ന് 9, 8, 5 ഞാൻ അവസാനിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന കാര്യം ഓർക്കുക. നമ്മൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാകുന്നില്ല. കാരണം അവർ കാണുന്ന ജീവിതത്തിന്റെ പ്രശ്നങ്ങളാണ്, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അവർ പിടിച്ചേൽപ്പിച്ചു കൊടുക്കുന്ന സന്ദർഭത്തില് ഞാൻ നേരത്തെ പഠിപ്പിച്ചിട്ട് തന്നിട്ടുള്ള രണ്ട് ആയത്തുകളായിരിക്കണം അത് സ്ത്രീധനമായിട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾ പവൻ നൂറുകണക്കിന് കൊടുക്കുന്നുണ്ടാകും, മറ്റു സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ടാകും. മോളെ, നീ പോകുന്ന വീട് ചൂന്ന് നോക്കിയിട്ടല്ല, മറ്റേതെങ്കിലും നിനക്ക് അവിടുത്തെ സ്വഭാവങ്ങൾ ഞങ്ങൾക്കറിയില്ല. മോളെ, അവിടെ പോയാൽ പിടിച്ചു നിൽക്കാൻ മോളെ പഠിക്കണം. അതാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, തന്റെ മക്കളോട് പറഞ്ഞിട്ടുള്ളതും. അതുകൊണ്ട് മോളെ, കുടുംബത്തിന്റെ നീ പോകുന്ന വീട്ടിന്റെ അകത്തെ സാഹചര്യം എന്താണെന്ന് അറിയില്ല, പിടിച്ചു നിൽക്കണം മോളെ. അവിടെ നിന്ന് ഫാൻ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിഷം കഴിച്ചുകൊണ്ട് മരിക്കാൻ മോളെ തയ്യാറാകരുത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. ഇബ്രാഹിം മില്ലത്ത് പഠിപ്പിച്ചു കൊടുക്കാത്തതിന്റെ ദുരന്ത ഫലമാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നോ, മക്കളെ പറഞ്ഞയക്കുന്ന സന്ദർഭത്തില്, കൂട്ടുകൂടുന്ന സന്ദർഭത്തില്, സഹപാഠികളെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ ആദ്യമായിട്ട് അവരോട് പറയേണ്ടത് വയലല്ല, പ്രബോധനമല്ല, പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയാണ്, അതാണ് ഉണ്ടാവേണ്ടത്. അവിടെ നിന്ന് പിടിച്ച് പിടിച്ച് മക്കള് മറ്റൊരുത്തന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ, മോനെ ഇതെന്റെ കരളാണ്, മോനെ ഇതെന്റെ ജീവിതമാണ്, ഞാൻ ഈ തിരിച്ചേൽപ്പി നിനക്ക് ഏൽപ്പിച്ചു തരുന്നത്, പോറല് പറ്റരുത് മോനെ എന്ന് പറഞ്ഞ് പിടിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ ഈ സന്ദേശം അവിടെ ചെവിയിൽ കൊടുക്കണം. മോളെ, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മോളെ നീ അവിടെ നിന്ന് ഫാത്തിമ ലത്തീഫ് ആവരുത്, അവിടെ നിന്ന് വേറെ ഏതെങ്കിലും ആവരുത്. ഡോക്ടറും ഡോക്ടറും ആത്മഹത്യ ചെയ്യുന്നു, ഡോക്ടറുടെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു, മാപ്പിള കൗമിൽ നിന്നാണ് എന്തേ ഭൗതികം മാത്രമുണ്ടാക്കി റബ്ബനാ ആതിനാ ഫിദ്ദുന്യ മാത്രമുണ്ടാക്കിയതിന്റെ ദുരന്ത ഫലം ഇന്ന് അനുഭവിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാവണം. അതുകൊണ്ട് നമ്മളൊക്കെ ആ കാര്യങ്ങൾ കൂടി ഓർക്കണം. എന്നിട്ട് അവരോട് പറയണം, ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മക്കളെ നിങ്ങൾ അനുഗ്രഹമുണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. അതോടൊപ്പം തന്നെ ദുരന്തങ്ങളുടെ മുഖത്ത് നീ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണമെന്ന് ആ മക്കളെ പഠിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് പോകുക. പെരുന്നാൾ ചിന്തകൾ എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറുപ്പക്കാരെ, നിങ്ങളെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്, നിങ്ങൾ ഇനിയും ജീവിക്കണം. നിങ്ങളെ ഒരുപക്ഷെ ഇന്നൊക്കെ നല്ല കാലാവസ്ഥയാണ്, നിങ്ങളെ ബലികർമ്മത്തിൽ പോലും പങ്കെടുക്കാതെ കമ്പനി കൂട്ടി നിങ്ങളെ മോട്ടോർ സൈക്കിളിന്റെ അകത്ത് ഹെൽമെറ്റും ഇല്ല, ലൈസൻസും ഇല്ല, ഒന്നുമില്ലാത്ത രൂപത്തില് നിങ്ങൾ ഇന്ന് ചീറിപ്പായുന്നത് ഏതെങ്കിലും വലിയ വലിയ ലോറികളുടെയോ വാഹനങ്ങൾക്കിടയിലോ ഉള്ളിലേക്കോ ആയി പോവാൻ പാടില്ല. നിങ്ങൾ ഇന്ന് ബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളെ ഈ മക്കളെ ആകെ കൂടി ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ടാകും, അത് നഷ്ടപ്പെടുത്തരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെ യുവാക്കളായിട്ടുള്ള ആളുകളെ ഈ പെരുന്നാളിന്റെ ദിവസത്തിൽ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം കുടുംബങ്ങൾ സന്ദർശിക്കുക, രോഗികളെ സന്ദർശിക്കുക. അതൊക്കെയാണ് ഇന്ന് പെരുന്നാളിന്റെ സന്ദേശങ്ങള്. ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, ബലികർമ്മങ്ങളിൽ പങ്കുകൊള്ളുക, അതിന്റെ വിതരണത്തിനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും അതിൽ പങ്കെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പടച്ച തമ്പുരാനെ, ഞങ്ങൾ വന്നു പോയിട്ടുള്ള എല്ലാ പാപങ്ങളെയും നീ കഴുകിക്കളയണമേ നാഥ. ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഗുരുനാഥന്മാര് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവെ, അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ അള്ളാഹുവേ. പടച്ച തമ്പുരാനെ, രോഗശയ്യയിൽ കിടക്കുന്ന ഞങ്ങളുടെ ബന്ധുക്കൾ പലരുമുണ്ട് നാഥ, അവർക്കെല്ലാവർക്കും നീ ശിഫ നൽകണമേ അള്ളാഹുവേ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഞങ്ങളുടെ സമുദായം ഒരുപാട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് നീ ഇസ്സത്ത് നൽകണമേ അള്ളാഹുവേ. ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ സമൂഹത്തിലും ഞങ്ങളുടെ സംഘടനകളിലും നീ ഐക്യം നൽകണമേ തമ്പുരാനെ. ഭരണാധികാരികളുടെ പീഡനത്തിൽ നിന്ന് അള്ളാഹുവേ ഈ ഖൗമിനെ നീ രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.